വെച്ചാലുള്ള സീനൊക്കെ മമ്മൂക്കയോടൊപ്പം ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി.
സൈനൈഡ് മോഹന്റെ ഏരിയയാണോ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ നിങ്ങൾ പടം കണ്ടിട്ട് പറയും, ബാക്കി കാര്യങ്ങൾ എനിക്കും അറിയില്ല. ഞാനും കണ്ടിട്ട് പറയാം.
അല്ല, അത് ഞാൻ ഗസ് ചെയ്താട്ടോ. കഥ എന്താ പറയാ, ചുമ്മാ.
എനിക്കറിയില്ല, എനിക്ക് ഗസ് ചെയ്യാനും ഇല്ല, ഞാൻ ഒന്ന് കണ്ടിട്ട്.
അതെ അല്ലേ, മമ്മൂക്ക പേടിപ്പിക്കോ?
അത് മമ്മൂക്കന്നെ പറഞ്ഞില്ലേ ടീസർ ലോഞ്ചിന്, നിങ്ങൾ എന്താണ് തിയേറ്റർ വിട്ട് പോകുമ്പോ ഈ ക്യാരക്ടർ തിയേറ്ററിൽ വിട്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും പോകാൻ പറ്റില്ല, നിങ്ങളെ പിന്തുടരും.
അതാണ്.
ബാക്കി കണ്ടിട്ട് പറയൂ ഗൈസ്, ഞാനും കണ്ടിട്ട് കാണുന്നതിന് മുമ്പ് ഞാൻ ഇത്ര പറയുന്നതിന് മുമ്പ് ഡെഫിനറ്റ്ലി എക്സ്പെക്ടേഷൻ ആൾക്കാർക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അത് ഡെഫിനറ്റ്ലി കീപ്പപ്പ് ചെയ്തിട്ടുള്ളൊരു മൂവി തന്നെയാണ് കളങ്കാവൽ.
മമ്മൂക്ക പറഞ്ഞ പോലെ വിനായകൻ നായകനും ഞാൻ പ്രതിനായകനും അത് മമ്മൂക്ക പറഞ്ഞിരുന്നു. അതാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റ്. മമ്മൂക്ക നായകനാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇത്ര എക്സൈറ്റ്മെന്റ് ചിലപ്പോൾ ഉണ്ടാവില്ല.
അതെ, എനിക്ക് തോന്നുന്നു ഈ ഒരു എറയില് എല്ലാവരും എല്ലാ ഇൻഡസ്ട്രിയിലും I am the hero എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ ക്യാരക്ടറാണ് മമ്മൂക്ക ചൂസ് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പൊ അത് എനിക്ക് തോന്നുന്നു വേൾഡ് വൈഡ് എത്തിയിട്ടുള്ളൊരു ന്യൂസ് ആണത്.
അതെ അതെ, മമ്മൂക്കയുടെ ഒരു പടം ഇത്രയും ഒരു ക്യൂരിയോസിറ്റിയുടെ ആദ്യമായിട്ടായിരിക്കും മലയാളികൾ വെയിറ്റ് ചെയ്യണത്.
അതെ, ഭയങ്കരമായിട്ട്. Correct. അല്ല, ആദ്യമായിട്ടല്ല.
അങ്ങനെ ഇതുപോലെ ഒരു ഭയങ്കര അതൊരു വില്ലൻ കഥാപാത്രത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ, ക്യാരക്ടർ എന്താന്ന് അറിയാനായിട്ട് ഭയങ്കര ആകാംക്ഷ എല്ലാവർക്കും.
അതെ അതെ അതെ,
അപ്പൊ അതില് പാകമായി.
thank you, thank you, all the best.
Thank you, thank you.
പടം.
അതിലൊന്നും വേറെ അഭിപ്രായമൊന്നുമില്ല. മമ്മൂട്ടി ക്രിസ്മസ് തൂക്കി. കഥയ്ക്ക് ട്വിസ്റ്റ് ഉണ്ട്, സസ്പെൻസ് ഉണ്ട്, ക്രൈം ത്രില്ലറാണ്, എല്ലാം ഉണ്ട്.
വിനായകൻ എങ്ങനെ ഉണ്ടായിരുന്നു?
വിനായകന്റെ അഭിനയം പൊളി. വിനായകന് മമ്മൂട്ടിയായിട്ടൊരു ഫൈറ്റ് സീൻ ഉണ്ട്, അത് അതിന്റെ ഇടയ്ക്കുള്ള ഡയലോഗും എല്ലാം സൂപ്പർ കിട്ടും. ഒന്നുമില്ല.
വിനായകൻ പൊളിച്ചിട്ടുണ്ട്.
മമ്മൂക്ക എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിനകത്തുള്ള ഓരോ കഥാപാത്രങ്ങളും അവരെല്ലാം അവരുടെ ഭാഗം വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം പറയുന്നൊരു തമിഴ് സിനിമ പോലെ പോണം. തമിഴ്നാട്ടിലൊക്കെ ഇത് വളരെ ഹിറ്റാകും.
ക്ലൈമാക്സ് നമ്മൾ അടിപൊളി വേറെ ലെവലായി. ടോട്ടലി പടം നമ്മൾ അവസാനം വരെ പിടിച്ചിരുത്തല്ലേ, നിഗൂഢതകൾ മാത്രം സസ്പെൻസിലൂടെ മാത്രം കൊണ്ടുപോവാണ് പടം. അവസാനമാണ് അടിപൊളി.
ഈ സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഘടകം എന്തായിരുന്നു?
പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ അവസാനം ആ ക്ലൈമാക്സിലെ ആ ഘടകം തന്നെ, ആ വിനായകന്റെ ഒരു
ടെക്നിക്കൽ അല്ല, സ്പോയിലർ ഒഴിവാക്കാം നമുക്ക്.
സസ്പെൻസ് ഒന്നും പറയണ്ട, കാരണം അത്രയും നല്ല ഒരു കിടിലൻ ഒരു സീനാണത്. ആ വിനായകൻ മമ്മൂട്ടി അവസാനമുള്ള കോമ്പോ അടിപൊളി, നല്ല ഫൈറ്റൊക്കെ ഉണ്ട്.
പറ, എങ്ങനെയുണ്ടായി?
ഏതെങ്കിലും പഴയ മൂവിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ? അതൊരു completely different movie?
Yeah, completely different, completely.
Thank you, thank
Even അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല, Very different.
you.
എങ്ങനെയുണ്ട് മമ്മൂക്ക വിനായകൻ?
Thank you. പോയിട്ട്.
ഒരിക്കലും പിടി കൊടുക്കുന്ന ക്ലൈമാക്സ് പറയല്ല. അപ്പൊ നിങ്ങൾ വന്ന് കാണാം പടം. എന്തായാലും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. പൊളി ലെവല്, വേറെ ഒന്നും പറയാനില്ല.
ഉറപ്പായിട്ടും അത് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ മച്ചാനെ, എന്തായാലും കൊണ്ടുവരും. ഇത് പൊളി എന്ന് പറഞ്ഞാൽ വൻ പൊളി തന്നെയാണ്.
നിങ്ങ പടം നിങ്ങ കാണ്, ഞങ്ങ മാത്രം കണ്ടാ മതിയാ? നിങ്ങ കാണ്, നിങ്ങ കണ്ടിട്ട് പറയും. ഒരു ടിക്കറ്റ് എടുക്ക്, ഒരു ടിക്കറ്റ് എടുത്ത് നോക്ക്, അപ്പൊ മനസ്സിലായി. 100 കോടി 200 കോടി അങ്ങനത്തെ ഒന്നും കണക്കില്ല. ആ മമ്മൂക്കാക്ക് ആവശ്യമില്ല. അത് വേറെ ഫാൻസ് അല്ല, അവർക്ക് ഇതാക്കിയാ മതി. കൊറേ ആ പടം ഈ പടം 200 300 അങ്ങനത്തെ ഒന്നും നമ്മളടുത്തില്ല. നമ്മളൊരു പടം ഹിറ്റായാൽ മതി. മമ്മൂക്ക എപ്പോ പറയുന്നതാണ്, പണത്തിലും ആകെ പണമല്ല, മെയിൻ പടമാണ്, പണമല്ല. അത് മനസ്സിലാക്കിയാ മതി.
ഇത് വേറെ തന്നെ പരിപാടി. മമ്മൂക്ക വേറെ ലെവല് ബ്രില്യൻ പരിപാടിയാണ്. നിങ്ങൾ തിയേറ്ററിൽ പോയി കാണും, എക്സ്പീരിയൻസ് ചെയ്യണം. കിട്ടുന്ന പടമാണ്.
അപ്പം എടുത്ത് വച്ചേക്കണ ആ ലെവലിലാണ്. അപ്പോൾ നമുക്ക് അത്രയും പടത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. നമ്മളെ പിടിച്ചിരുത്തും. മമ്മൂക്കയും വിനായകനും ഒരുമിച്ച് പറഞ്ഞ സീനൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവല്, അടിപൊളി. എല്ലാവരും കാണണം, സൂപ്പർ മൂവി.
സക്സസ്ഫുൾ, സൂപ്പർ ഹിറ്റ് പടം.
ഇപ്പോൾ നമുക്ക് ഒരുപാട് മുമ്പ് ഒരുപാട് വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, പല തരത്തിലുള്ള ക്യാരക്ടർ. അപ്പോൾ ഇത് എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ കൺസീവ് ചെയ്യുന്ന സമയത്ത് തന്നെ ജിനു ചേട്ടൻ്റെതായ ചില സ്പെസിഫിക് എലമെന്റുകളിൽ ആഡ് ചെയ്യുമല്ലോ മറ്റു സിനിമകളിൽ വ്യത്യസ്തമായിട്ട്. അപ്പോൾ അത്തരം എലമെന്റുകൾ ഇതിപ്പോൾ ബിഗ് സ്ക്രീനിൽ കാണുന്നത്, പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കാണുന്നത് അത് വർക്കാവുന്നു. അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
അങ്ങനെ മുൻ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമാകണമെന്ന് ബോധപൂർവമായ ചിന്തയിൽ പോയിട്ടില്ല. കാരണം ഇതിനകത്ത് പിന്നെ ഒരു നെഗറ്റീവ് ഓറയുള്ള ക്യാരക്ടറാണ്. പക്ഷെ അതിന്റെ ആ ക്യാരക്ടറിന്റെ ഒരു പെരിഫറൽ ഓറ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ജെന്റിലായിട്ടുള്ള, എല്ലാവരോടും ഭയങ്കര ജെന്റിലായിട്ട് ഇടപെടുന്ന, അവരുടെ നമ്മൾ അവരുടെ കൂട്ടത്തിലുള്ള വ്യക്തികളുടെ അവസാന മൊമെന്റ് വരെയും അവരെ ഹാപ്പിയായിട്ട് നിർത്തുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ ആ പെരിഫറൽ ഓറയും ആ ഇന്റേണൽ ക്യാരക്ടറൈസേഷനും കൂടെ ഉള്ള കോമ്പിനേഷനിൽ ഒരു പുതിയ സാധനം അദ്ദേഹം ഒബ്വിയസ്ലി അദ്ദേഹം തരുമെന്നൊരു ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ അതിനെ ഫോളോ ചെയ്തിട്ടുള്ളൂ.
വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. Thank you so much. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. എന്താ പറയാ, നമ്മള് ഡേ ഡ്രീം ചെയ്ത കാര്യങ്ങളിൽ ഒന്നാണ് ഇപ്പൊ നടന്നേക്കുന്നത്. ഇത്രയും വലിയൊരു എന്താ ക്രൂവിന്റെ ഒരു ഭാഗമാവുക, ഇത്രയും വലിയ മൂവി തിയേറ്ററിൽ വന്ന് ഞാൻ കൂടെ ചെയ്തൊരു പാർട്ട് കാണാന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. മമ്മൂക്കയുടെ മൂവി എടുത്ത് നോക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു രീതിയിലുള്ള ക്യാരക്ടർ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല മമ്മൂക്ക ചെയ്ത. ചെറിയൊരു ദേഷ്യം തോന്നും, പക്ഷെ മമ്മൂക്ക എന്നുള്ള വ്യക്തിനോടുള്ള ഇഷ്ടം എപ്പോഴും അതുപോലെ ഇരിക്കും തോന്നും.
അത് ശരി കേട്ടോ, എനിക്കും തോന്നുന്നു.
അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പോയി കാണാം.
No villain അല്ലെങ്കിൽ എന്താ പറയുക, ഹീറോ വില്ലൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇവിടെ ഇല്ല. Acting at the end is the hero, which is great. Thank you.
രണ്ട് ഭയങ്കര വണ്ടർഫുൾ ആയിട്ട് പെർഫോം ചെയ്യുന്ന രണ്ട് ആക്ടേഴ്സിനെ ഒരുമിച്ച് കണ്ട് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. എല്ലാവരും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേ പടം.
ഡെഫിനറ്റ്ലി തിയേറ്ററിൽ തന്നെ കാണുക. അങ്ങനെ ഒരു പടമാണ്. കാരണം നമുക്ക് പുതിയൊരു കാഴ്ച അനുഭവമാണ് ഈ മൂവി തരുന്നത്. പുതിയൊരു രീതിയിലാണ് സിനിമ ഇതിലെ കഥ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു പുതിയ അപ്രോച്ചായിട്ട് എനിക്ക് തോന്നി. പുതിയ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കാണാത്തൊരു അപ്രോച്ചാണ്. വല്ല ഒരു വിഷ്വൽ ട്രീറ്റാണ്. ഓരോ ആക്ടേഴ്സും മെയിൻ ആക്ടേഴ്സ് ആയാലും മമ്മൂക്കയായാലും വിനായകൻ ആയാലും നമ്മൾ കാണാത്ത രീതിയിലാണ് ഈ പടം ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ ഒരു വലിയ ടേക്ക് ബാക്ക് ആയിരിക്കും നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ. Please do watch the movie in theatre. Mammukka അടിപൊളിയാണല്ലോ. മമ്മൂക്ക നമ്മൾ കാണാൻ ഞാൻ മമ്മൂക്ക നമ്മളിപ്പം ടിക്കറ്റ് എടുക്കുമ്പോൾ ഇനി എന്ത് പുതിയത് കൊടുക്കാം എന്നുള്ള ആ പുതുമ നമുക്ക് മമ്മൂക്കയുടെ ഓരോ ഭാവങ്ങളിലും എക്സ്പ്രഷനിലും അഭിനയത്തിലും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. Entirely new Mammootty, entirely new Vinayakan ചേട്ടൻ. അത് തന്നെയാണ് എനിക്ക്.
അപ്പോൾ ആ എക്സ്പെക്ടേഷൻ എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു മമ്മൂക്കയെ നമ്മൾ കാണുക എന്നുള്ളത് നമുക്ക് അങ്ങനെ പരിചിതമായിട്ടുള്ളൊരു ക്യാരക്ടറല്ല. പക്ഷേ ഈ സിനിമയിൽ നമ്മൾ ഇതുവരെ കണ്ട മമ്മൂക്കയല്ല, വേറൊരു മമ്മൂക്കയെ നമുക്ക് ഇതിനകത്ത് കാണാം. അതോടൊപ്പം തന്നെ വിനായകൻ ചേട്ടൻ്റെ അഭിനയവും എടുത്തു പറയേണ്ടതാണ്. ഓസം എന്ന് പറയാം. രണ്ടുപേരും, നായകനാര് പ്രതിനായകനാര്. മമ്മൂക്ക പറഞ്ഞതുപോലെ തിയേറ്ററിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ആ കഥാപാത്രത്തെ നമുക്ക് അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. നിങ്ങൾ സിനിമ എത്ര പേര് കണ്ടെന്നറിയില്ല, കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും മമ്മൂക്ക പൊളിച്ചിട്ടുണ്ട്. ഈ പ്രായത്തിലും അദ്ദേഹം നമ്മളെ വിസ്മയിപ്പിക്കുന്നു. പുതിയ പുതിയ അഭിനേതാക്കൾക്ക് അദ്ദേഹം ഒരു പാഠപുസ്തകമായിട്ട് ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കളങ്കാവൽ എന്ന സിനിമ.
അതായത് ഒരു ഹോളിവുഡ് പടം കാണുന്ന പോലെ ത്രൂ ഔട്ട് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റും. എന്തായാലും എല്ലാവരും കാണണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
വിനായകന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
എന്തായാലും പുള്ളി സൂപ്പർ ആണല്ലോ, ഒന്നും പറയേണ്ട കാര്യമില്ല. രണ്ടുപേരും മമ്മൂക്കയും വിനായകനും രണ്ടുപേരും ഒരേപോലെ തന്നെ അടിപൊളി.
ഓക്കെ.
ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആണ്, ഹാപ്പിയാണ്.
അങ്ങനെ മമ്മൂക്കയായിട്ട് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? സ്ക്രീനിൽ ഷെയർ ചെയ്തല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഇതിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുറച്ചാണെങ്കിലും ഭയങ്കര ആസ് എൻ ആക്ടർ നമുക്ക് കിട്ടേണ്ട ഒരു മൈന്യൂട്ട് മൈന്യൂട്ട് കാര്യങ്ങളുണ്ട്. അത് മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഭയങ്കര രസമായിരുന്നു ആ ഒരു പോർഷൻ ചെയ്തതിൽ. ഞാൻ ഭയങ്കര ഹാപ്പി.
കഥാപാത്രത്തിൽ നിന്ന് വേറിട്ട് നിന്നില്ല എന്നുള്ളതാണ്. നല്ല തിരക്കഥ, ഡയറക്ഷൻ, അവരുടെ രണ്ടുപേരുടെ ഒരു സ്നേഹമാണ് ഔട്ടായി വന്നിട്ടുള്ളത്. അത് ഭയങ്കര മ്യൂസിക് ആയാലും ക്യാമറ എല്ലാം വലിയ
മമ്മൂക്കയുടെ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. അപ്പം സിനിമ ചെയ്യുന്ന സമയത്ത് ഇത് അറിയാമായിരുന്നു മമ്മൂക്ക ഇങ്ങനെ നെഗറ്റീവ്?
മമ്മൂക്ക ഞങ്ങൾക്കൊന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷെ അറിയായിരുന്നു മമ്മൂക്ക നെഗറ്റീവ് ക്യാരക്ടർ ആണെന്ന്. അങ്ങനെ അതിന്റെ ക്ലൈമാക്സ് ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ, അപ്പൊ അല്ലേ. അപ്പൊ അതൊന്നും
ഭയങ്കര രസമായി. ഭയങ്കര മമ്മൂക്കയുടെ ഓരോ ഭാഗങ്ങളും മൈന്യൂട്ട് ആക്ടിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ അതിനെ ഒബ്സർവ് ചെയ്യുന്ന ഒത്തിരി വർഷങ്ങളായിട്ട് മമ്മൂക്കയെ അറിയുന്ന നമുക്കെല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും ഇതൊരു വലിയൊരു സ്റ്റഡി പ്രോസസ്സ് തന്നെയാണ് മമ്മൂക്കയുടെ. പിന്നെ അതിനോട് ഒത്തു തന്നെ നിൽക്കുന്ന വിനായകേട്ടൻ്റെ ആക്ടിങ് വേറിട്ട് നിൽക്കുന്ന, ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഭയങ്കര രസമാണ്.